തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചത് ചോദ്യം ചെയ്ത് സി പി ഐ എം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തയച്ചത്. ബി ജെ പി കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്നാരോപിച്ച് തൃണമൂൽ കോൺഗ്രസും പരാതി നൽകി. ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, വിവരങ്ങൾ എന്തൊക്കെയാണ്? സി പി ഐ എമ്മിന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് ഇ ഡി നോട്ടീസ് അയച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കത്തയച്ചിരിക്കുന്നു. ഇ ഡി നടപടി തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജനറൽ സെക്രട്ടറി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടാണ് ഇ ഡിയുടെ നടപടിയുണ്ടായത്. കരുവന്നൂർ തട്ടിപ്പ് അന്വേഷണത്തിന്റെ തുടർച്ച എന്നോണമാണ് ഈ നടപടി ഇ ഡിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ബൽറാം നെടുങ്ങാടിയുണ്ട്. ബൽറാം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം, ശക്തമായ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം വേദിയായിരിക്കുന്നത്. ഇന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട പരാതി.
ബൽറാം ബൽറാം ഞാൻ ബൽറാം ഞാൻ ചോദിച്ചത് ടി എം സി പരാതിയുമായി ബന്ധപ്പെട്ട വാർത്തയല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സി പി ഐ എം കത്തയച്ചിരുന്നുവല്ലോ ഈ തൃശൂർ ജില്ലാ കമ്മിറ്റിക്കെതിരായ നടപടിയുമായി ബന്ധപ്പെട്ട്. അതിന്റെ വിശദാംശങ്ങളാണ് ചോദിച്ചത് ബൽറാം.
ഉന്മേഷ്, ഈ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ് തൃശ്ശൂരിലെ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിരിക്കുന്നത്. ഈ കത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പ്രധാന കാര്യം എന്നുള്ളത് ഈ ഏജൻസിയുടെ, അതായത് ആദായ നികുതി വകുപ്പിന്റെ നടപടി ചട്ടവിരുദ്ധമാണ് എന്നുള്ളതാണ്. ഈ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ നോട്ടീസ്, ഈ കത്ത് എന്നുള്ളത്. പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷം ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകുന്നത് തെരഞ്ഞെടുപ്പിന്റെ സ്വതന്ത്രവും നീതിയുക്തവുമായ നടത്തിപ്പിന് തടസ്സമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെടുകയും എത്രയും വേഗം ഈ നടപടി, ഈ ഉത്തരവ് മരവിപ്പിക്കാൻ ആദായ നികുതി വകുപ്പിന് നിർദ്ദേശം നൽകുകയും വേണം എന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ച കത്തിൽ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആവശ്യപ്പെടുന്നത്. ഉന്മേഷ്.
ബൽറാം, ഒരു കാര്യം കൂടി. ഇപ്പോൾ ഈ പ്രകടന പത്രികയ്ക്കെതിരായ ബി ജെ പി നേതാക്കളുടെ പരാമർശത്തിൽ കോൺഗ്രസ് നേതാക്കളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ടല്ലോ. കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റേത് എന്നതാണല്ലോ ബി ജെ പി നേതാക്കളുടെ പരാമർശം. ഇതിനെതിരെയാണല്ലോ പരാതി നൽകിയിരിക്കുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി ബൽറാം.
ആ, ഉന്മേഷ്, ഇന്ന് കേന്ദ്ര ആ, ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിക്കാഴ്ച നടത്തിയ കോൺഗ്രസ് നേതാക്കൾ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച കാര്യം, പ്രധാനമന്ത്രി അടക്കമുള്ള ബി ജെ പിയുടെ നേതാക്കൾ കോൺഗ്രസിന്റെ പ്രകടന പത്രികയ്ക്കെതിരെ തുടർച്ചയായി ആ, ഇത്തരത്തിൽ ആ, പ- ആ, വിമർശിച്ചുകൊണ്ട് പരാമർശങ്ങൾ ഉന്നയിക്കുന്നു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയുമായി ആ, ആ, ഉപമിക്കുകയും ഒപ്പം തന്നെ അത് പൊള്ളയായ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു എന്നും ഇടത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാണ് പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നതെന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു എന്നുള്ളതാണ്. ഇത് ആ, ചട്ടങ്ങൾക്ക് വിരുദ്ധമായാണ് ഈ നടപടി എന്നും ആ, ഇത്തരത്തിൽ തുടർച്ചയായി പ്രകടന പത്രികയ്ക്കെതിരെ ജനങ്ങളുമായി സംവദിച്ച് അവരുടെ ആവശ്യങ്ങൾ ആ, ആ, ഉപയോഗ ആ, എടുത്തുകൊണ്ട് കോൺഗ്രസ് രൂപീകരിച്ച പ്രകടന പത്രികയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ആ, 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 പരാമർശങ്ങൾ, അതിനെതിരായ ആ, ഇത്തരത്തിൽ ലീഗിന്റെ പ- പ്രകടന പത്രികയുമായി ഉപമിച്ച് അടക്കം നടക്കുന്ന ആ, പരാമർശങ്ങൾക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണം എന്നാണ് ആ, കോൺഗ്രസ് ആ, ആ, നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് ആവശ്യപ്പെട്ടത്.
ശരി
ഉന്മേഷ്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.